ബിജെപി ഭരിക്കുന്ന പാലക്കാട് നഗരസഭയുടെ ചെയർപേഴ്സൺ സ്ഥാനം പ്രിയ അജയൻ രാജിവെച്ചു. വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടാണ് രാജിയെന്നും 3 മാസം മുമ്പേ പാർട്ടി നേതൃത്വത്തെ രാജിസന്നദ്ധത അറിയിച്ചിരുന്നെന്നും പ്രിയ പറഞ്ഞു. അതേസമയം പാർട്ടിയിലെ വിഭാഗീയതയാണ് രാജിക്ക് പിന്നിലെന്നാണ് പ്രതിപക്ഷ ആരോപണം.
കേരളത്തിൽ ബിജെപിക്ക് ഭരണമുള്ള രണ്ട് നഗരസഭകളിലൊന്നാണ് പാലക്കാട്. അധികാരമേറ്റ് 3 വർഷത്തിനു ശേഷം നഗരസഭാധ്യക്ഷ സ്ഥാനം പ്രിയ അജയൻ രാജിവെച്ചു. വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടാണ് രാജിയെന്നാണ് വിശദീകരണം. 3 മാസം മുന്നേ രാജിയെക്കുറിച്ച് നേതൃത്വത്തെ അറിയിച്ചിരുന്നുവെന്നും രാജിക്കായി പാർട്ടിയിൽ നിന്ന് സമ്മർദ്ദമുണ്ടായിട്ടില്ലെന്നും പ്രിയ അജയൻ പറഞ്ഞു.
രാജി വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് സംഘടനയെ 3-4 മാസങ്ങൾക്ക് മുൻപേ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ചില വ്യക്തിപരമായ താല്പര്യം അല്ലെങ്കിൽ വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ട് തുടർന്ന് പോകാൻ സാധിക്കില്ല എന്നുള്ള നിലയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സംഘടന അത് പരിശോധിച്ച്, കാരണം ഒരു സംഘടനയായതുകൊണ്ട് ഒരു തീരുമാനം പിന്നീട് അറിയിക്കാം എന്നുള്ള നിലയ്ക്കാണ് പറഞ്ഞത്. അത് പിന്നീട് ചർച്ച ചെയ്യുകയും ഇന്ന് അവരത് ആ രാജി അംഗീകരിച്ചതായി പറഞ്ഞുകൊണ്ട് പിന്നീടാണെന്ന് സെക്രട്ടറിക്ക് രാജിക്കത്ത് നൽകുകയുണ്ടായത്.
ഈ സംസ്ഥാന നേതൃത്വത്തിന്റെ സമ്മർദ്ദഫലമായിട്ടാണ് അല്ലെങ്കിൽ സമ്മർദ്ദം കൊണ്ടാണ് രാജിവെക്കേണ്ടി വന്നത് എന്നൊരു പ്രചരണമുണ്ട്. അത് വെറും പ്രചരണം മാത്രമാണ്.
ഇല്ല, അങ്ങനെ സംഘടനയുടെ ഭാഗത്തുനിന്ന് ഇതുവരെയും ഉണ്ടായിട്ടില്ല. കാരണം ഞാനായിട്ടാണ് അങ്ങോട്ട് രാജ്യസന്നദ്ധ അറിയിച്ചിട്ടുണ്ടായിരുന്നത് സ്വമേധയാ. കുറേ വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങളുണ്ടായിരുന്നു, അല്ലാതെയുള്ള അസുഖം, അങ്ങനെയുള്ള കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം തന്നെ സംഘടനയെ അറിയിച്ചിരുന്നു. കാരണം ഒരു സംവിധാനം തുടർന്ന് കൊണ്ടുപോവുകയാണെങ്കിൽ അതിന് കൃത്യമായ രീതിയിലുള്ളൊരു പ്രവർത്തനമാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന നേതൃത്വത്തെ അറിയിക്കുകയാണെങ്കിൽ അവർക്കതിനെക്കുറിച്ച് ഒരു വിശകലനം ചെയ്യേണ്ട ഒരു സമയം കൊടുക്കേണ്ടതായിട്ടുണ്ട്. അല്ലാത്ത രീതിയിലുള്ള നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുള്ള ഒരു സമ്മർദ്ദം അത്തരത്തിൽ ഇതുവരെയും അങ്ങനെ ഇല്ല. അതൊരു തെറ്റായ പ്രചരണമാണ്.
ജില്ലാ നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു.
ഇല്ല, ഇതുവരെയും അങ്ങനെ സംസ്ഥാനം, ജില്ല, മണ്ഡലം എന്നുള്ള നിലയ്ക്കൊന്നും അങ്ങനത്തെ ഒരു സമ്മർദ്ദമൊന്നും ഇതുവരെയും ഉണ്ടായിട്ടില്ല.
ഈ കൗൺസിലർമാർക്കിടയിലുള്ള ഒരു വിഭാഗീയത ആണ് ഇതിന് ഒരാക്കം കൂട്ടിയതെന്നുണ്ട്, അങ്ങനുണ്ടോ?
ഞാനായിട്ട് ഇല്ല, അങ്ങനെ പറയാനായിട്ട് സാധിക്കില്ല. ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ ഞാൻ അറിയിച്ചത് അവർ അംഗീകരിച്ച് നൽകി എന്നുള്ളത് മാത്രമാണ്.
അല്ല, രാജിക്ക് ഇങ്ങനെ ആവശ്യപ്പെടാൻ തന്നെ കാരണം?
പിന്നെ അല്ല, അങ്ങനെയല്ല, അത് വ്യക്തിപരമായിട്ടുള്ള കുറച്ച് കാരണങ്ങൾ കൊണ്ട്, അല്ലാതെ കൗൺസിലർമാർക്കിടയിലുള്ളൊരു ഇത് വിഷയം എന്നുള്ള നിലയ്ക്കൊന്നും ഇതുവരെയും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
പക്ഷേ എങ്കിൽ പോലും ബിജെപി കൗൺസിലർമാരുടെ ഭാഗത്തുനിന്ന് വേണ്ടത്ര പിന്തുണ പല ഘട്ടങ്ങളിലും ചെയർപേഴ്സണ് ലഭിച്ചില്ല എന്നൊരു പരാതിയുണ്ടോ?
ഇല്ല, അങ്ങനെ എനിക്ക് നാളിതുവരെയും തോന്നിയിട്ടില്ല.
അല്ല, ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ കൗൺസിലിൽ നിന്ന് ബിജെപി അംഗങ്ങൾ ഉൾപ്പെടെ ഇറങ്ങിപ്പോകുന്നൊരു വിഷയം ഉണ്ടായിരുന്നു, ചെയർപേഴ്സൺ ഒരു കാര്യം പറഞ്ഞപ്പോൾ. അപ്പോൾ അതൊക്കെ ഈ ഒരു രാജിയിലേക്ക് നയിച്ചിട്ടുണ്ടോ എന്നാണ്.
ഇല്ല, അങ്ങനെയില്ല. അങ്ങനെ കാരണം ഇതൊന്നും നമ്മൾ മുൻകൂട്ടി കണ്ടുകൊണ്ടിട്ടല്ലല്ലോ. അപ്പൊ ഇത് ഞാൻ പറഞ്ഞതുപോലെ 3-4 മാസങ്ങൾക്ക് മുൻപേ ഞാൻ സംഘടനയെ അറിയിച്ചതാണ്. ത്രൂ വാട്സപ്പിലാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം അറിയിച്ചിട്ടുണ്ടായിരുന്നത് അന്ന്. കാരണം ഞാൻ അസുഖം മൂലം വീട്ടിൽ കുറച്ച് റെസ്റ്റ് ആയിരുന്നു, അപ്പോഴാണ് ഞാൻ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു സംഘടനയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് ഇപ്പൊ നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ കൗൺസിൽ അങ്ങനെയുള്ള അതൊന്നും വരുന്നില്ല. കാരണം അതെല്ലാം ചില അഭിപ്രായങ്ങൾ മാത്രമാണ്. അതൊരിക്കലും ഒരു കൂട്ടമായ ഒരു തീരുമാനത്തിലേക്ക് അങ്ങനെ പോകുമ്പോൾ എനിക്കൊന്നും തോന്നില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ 4 മാസങ്ങൾക്ക് മുൻപേ ഒരു സന്നദ്ധ അറിയിക്കില്ലല്ലോ. അല്ലാത്ത രീതിയിലുള്ള പ്രചരണം തെറ്റാണ്.
ഈ
സംഘടനയിൽ പ്രവർത്തിച്ച് ഒരു ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളെ ഒരു ചെയർമാനായിട്ട് തിരഞ്ഞെടുത്തതും ഈ പറയുന്ന ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ സംഘടന തന്നെയാണ്. അപ്പം അതിലൊരു വ്യത്യസ്തമായ രീതിയിലുള്ള അല്ലെങ്കിൽ മതപരമായിട്ടുള്ള സമുദായപരമായിട്ടുള്ള കാര്യങ്ങൾ വരുന്നില്ല. കാരണം നിങ്ങൾക്കറിയാം, ഭാരതീയ ജനതാ പാർട്ടിയിൽ മുഴുവൻ സമുദായത്തിൽപ്പെട്ട ആളുകളും പ്രവർത്തിക്കുന്നുണ്ട്. ന്യൂനപക്ഷ മോർച്ചയുണ്ട്, OBC മോർച്ചയുണ്ട്, SC മോർച്ചയുണ്ട്. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള എല്ലാ ആളുകളും ഉൾക്കൊണ്ടതാണ് ഈ സംഘടന. അല്ലാത്ത രീതിയിലുള്ള പ്രചരണങ്ങൾക്കൊന്നും ഒരു മറുപടി അർഹിക്കുന്നില്ല. അത് പത്രമാധ്യമങ്ങളുടെ ഒരു ചോദ്യമായിട്ട് നിരസിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
പ്രിയയുടെ താൽപര്യത്തിൽ തന്നെയാണ് രാജിയെന്നും മറ്റ് അഭ്യൂഹങ്ങൾക്ക് സ്ഥാനമില്ലെന്നും ബിജെപി പാലക്കാട് ജില്ലാ അധ്യക്ഷൻ ഹരിദാസ് വ്യക്തമാക്കി.
അപ്പോൾ സ്വാഭാവികമായിട്ടും കൗൺസിലായിട്ട് ബന്ധപ്പെട്ട് പല വിഷയങ്ങളിലും പല ആളുകൾക്കും പല തരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ടാവും. അതൊന്നും പക്ഷേ ഈ വിഷയത്തിൽ അതൊന്നും ഇതുമായിട്ട് അതിനൊന്നും കണക്ഷൻ ഇല്ല. ഇത് തീർത്തും അവരുടെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനമാണ്. അവരെന്നെ പാർട്ടി അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അതൊരു കഴിഞ്ഞ 3 മാസം മുമ്പ് അവർ പാർട്ടിയോട് ആവശ്യപ്പെട്ടിരുന്നു ഇത്തരത്തിലുള്ള ഒരു നിലപാട് സ്വീകരിക്കണമെന്ന്. അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. അതായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിനുള്ളൊരു സൗകര്യം പാർട്ടി ഒരുക്കിയെന്ന് മാത്രമേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച്
ഈ ചെയർപേഴ്സണുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പരാതികൾ കൗൺസിൽ അംഗങ്ങൾ ആരെങ്കിലും നൽകി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ പാർട്ടിക്ക്?
അങ്ങനെയൊന്നുമില്ല. പാർട്ടി ചെയർപേഴ്സണായിട്ട് ബന്ധപ്പെട്ടിട്ട് പരാതികളോ മറ്റുള്ള വിഷയങ്ങളോ ഒന്നുമില്ല. അത്തരത്തിലുള്ള വിഷയങ്ങളും ഇന്ന് രാജിവെച്ചതുമായിട്ട് മറ്റുള്ള യാതൊരു വിഷയവുമായിട്ടും ബന്ധമില്ല.
പക്ഷേ പ്രതിപക്ഷമൊക്കെ ആരോപിക്കുന്നത് ഭിന്നത രൂക്ഷമാണെന്നാണ്.
പ്രതിപക്ഷത്തിന് എന്താ വേണമെങ്കിലും ആരോപിക്കാലോ. അവരുടെ പണി എന്ന് പറയുന്നത് ആരോപിക്കലാണല്ലോ. ആരോപണം ആരോപണമായിട്ട് നിലനിൽക്കും, സത്യം സത്യമായിട്ട് നിലനിൽക്കും.
പക്ഷേ ഈ പ്രിയ അജയൻ വന്ന സമയം മുതൽ തന്നെ ഒരു വിഭാഗീയത ജില്ല ഈ ബിജെപി അംഗങ്ങൾ തമ്മിലുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു രാജിയിലേക്ക് എത്തിച്ചതെന്നൊക്കെയാണ് പറയപ്പെടുന്നത്.
പ്രിയ അജയൻ വന്ന സമയത്ത് വിഭാഗീയത ഉണ്ടായിരുന്നെങ്കിൽ അവർ ചെയർപേഴ്സൺ ആവില്ലല്ലോ. അത്തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ ബാലിശമാണ്, അടിസ്ഥാനരഹിതമാണ്. ആ കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
എന്നാൽ ബിജെപിക്കുള്ളിലെ വിഭാഗീയതയാണ് ചെയർപേഴ്സന്റെ രാജിക്ക് കാരണമെന്നും ജില്ലാ നേതൃത്വം പ്രിയയുടെ രാജിക്കായി സമ്മർദ്ദം ചെലുത്തിയിരുന്നുവെന്നും പ്രതിപക്ഷം ആരോപിച്ചു. UTV news, Palakkad.